Hello, welcome back to our family. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കുന്ന സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. കാരണം കഴിഞ്ഞ ദിവസം വലിയൊരു ഇൻസിഡൻസ് അല്ലെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി വയനാട്ടിൽ. നമ്മൾ കേരളത്തിലെ കേരളക്കാരെ മുഴുവനും മലയാളികൾ ഒത്തുചേർന്നിട്ട് ഓരോ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവനാൽ കഴിയുന്ന ചെയ്തു കൊടുക്കും ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപ്പം അതിലേറ്റവും വലിയ മഹത്തരമൊന്നും ഏറ്റവും ആരും ചെയ്യാൻ മടിക്കുന്നതും ഒരമ്മയും അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ഒരമ്മയും അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്ന ഒരു വ്യക്തികളും താല്പര്യം കാണിക്കാത്ത സ്വന്തം സ്വന്തം കുഞ്ഞിനെ മാത്രം ചെയ്യാം, അല്ലാതെ സ്വന്തം അതായത് സെൽഫായിട്ട് ചെയ്യാം ഇത് ചെയ്യുന്ന കാര്യം മറ്റു കുഞ്ഞുങ്ങളെയും കൂടെ എന്ന് പറയുമ്പോൾ അത് വലിയൊരു മഹത്തരമായിട്ടുള്ള കാര്യം. അതിൻ്റെ അടിയിൽ വന്ന് മോശപ്പെട്ട കമൻ്റ് ഇട്ടപ്പോൾ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. കാരണം ഞാനൊരു അമ്മയാണ്, ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ്, ഒരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ്, മാത്രമല്ല ഒരു കുട്ടി യൂട്യൂബറാണ്. അപ്പം എനിക്ക് എന്തുകൊണ്ട് പ്രതികരിച്ചുകൂടാ? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. സത്യം പറയാലോ, ഇങ്ങനെ കമന്റ് ഇട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് അറിഞ്ഞു അറിയ അറിഞ്ഞ് അറിയാതെ കൊണ്ടൊന്നും ആരും കമന്റ് ഇങ്ങനെ ഇട അങ്ങനെ കമന്റ് ഇടുന്നവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, കാരണം അവർക്കും ഒരമ്മയില്ലയോ, മക്കളില്ലയോ, പെങ്ങളില്ലയോ? അപ്പം അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യനും ഇങ്ങനെ ഒന്നും മോശപ്പെട്ട് കമന്റ് വന്ന് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചിന്തിക്കുന്നവരോ ചിന്തിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, സത്യം പറഞ്ഞാൽ സ്ത്രീ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു അമ്മ എന്ന് പറയുന്നത് ഒരു കുഞ്ഞിന് മുലയൂട്ടുന്നതിലൂടെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിൽ കൂടെ അവർക്ക് സുഖം തേടി പോവുകയല്ല, ഒരു സന്തോഷം തേടി പോവുകയല്ല, അത് അവരുടെ യോഗമാണ്, ഒരു ഭാഗ്യമാണ് അങ്ങനെ ചെയ്യാന്ന് പറയുന്നത്. കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാന്ന് പറഞ്ഞാൽ എത്രയോ പേരങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം ഒരു കുഞ്ഞിനെ അങ്ങനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് വളർത്തി വലുതാക്കാൻ. ഓരോ അമ്മമാരുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അങ്ങനെ ചെയ്യുന്നിടത്ത് സെൽഫായിട്ട് ചിന്തിക്കുന്നിടത്ത് മറ്റൊരു കുഞ്ഞിനെയും കൂടെ മറ്റു കുഞ്ഞുങ്ങളെയും കൂടെ തൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാമെന്ന് പറയുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് എന്ത് പറഞ്ഞാലും തീരാത്തത്ര വളരെ മോശപ്പെട്ട കമൻറ്റാണ്. ഇത് പറയാൻ ഇത്രയും പ്രതികരിക്കാൻ പോലും കാരണം എന്ന് വെച്ചാൽ, ഞാൻ അങ്ങേയറ്റം ഡെലിവറി പെയിൻ സഹിച്ച് സി എസ് സി കലാശിച്ചൊരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. കാരണം ഒരുപാട് വേദന സഹിച്ചതാണ്, ഡെലിവറി പെയിൻ ഒരുപാട് സഹിച്ച് അങ്ങേയറ്റം ഹോസ്പിറ്റല് ഇളക്കി മറിച്ച് അവസാനം സി എസ് സി കലാശിച്ചൊരു വ്യക്തിയാണ്. ആ വ്യക്തിയായി എനിക്ക് എത്രത്തോളം സ്ത്രീകളുടെ വേദന മനസ്സിലാക്കാൻ കഴിയും. ദേഷ്യവും വിഷമവും ഒക്കെ കൊണ്ടാണ് ഞാനിത് പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും രണ്ട് വാക്കെങ്കിലും സംസാരിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഓക്കെ.